ഹായ്, നമസ്കാരം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് അയല മീൻ കറിയും അയല വറുത്തതുമാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്കിവിടെ നല്ല ഫ്രഷായിട്ടുള്ള മീനാണ് കിട്ടുന്നത്. വില കുറച്ച് കൂടുതലാണ്. മീനിൻ്റെ തൊലിയെല്ലാം എടുത്ത് മാറ്റി വെട്ടി വൃത്തിയാക്കി എടുക്കാം. 2 മീൻ കറി വയ്ക്കാനും 2 മീൻ വറുക്കാനുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാനായി അരമുറി തേങ്ങ, ഒരു വലിയ കഷ്ണം ഉള്ളി, 2 തണ്ട് കറിവേപ്പില, പൊടി ഐറ്റംസായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ ഇവ എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പുളി ചേർക്കാം. അതിനുവേണ്ടി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർക്കാൻ വെച്ചിരുന്നിട്ടുണ്ട്. അത് നമുക്ക് പുഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ 3/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. വറുത്തെടുക്കാനുള്ള മീൻ തയ്യാറാക്കാനായി പൊടികളെടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, അല്പം മസാല, അല്പം കുരുമുളക് പൊടി ഇവ ചേർത്ത് നല്ലപോലെ പുരട്ടി യോജിപ്പിച്ച് നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കറി വയ്ക്കുന്ന മീനിൽ ചേർക്കാനായി ഒരു 5 പുളിച്ചിക്ക ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ അടുപ്പിലിരുന്ന് തിളച്ചുകൊണ്ടിരിക്കണം. അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിച്ചിക്കയും പച്ചമുളകും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മീൻ ഏകദേശം നല്ല തിളക്കാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. പുളിച്ചിക്ക ചേർത്തത് കൊണ്ടാണ് പുളി അല്പം ചേർത്ത് കൊടുത്തത്. പുളിച്ചിക്കയും പച്ചമുളകും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യണം. ഇനി മീൻ വറുക്കാനായി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും ചേർത്ത് പൊടിയൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചിരിക്കുന്ന മീൻ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യാം. നമ്മൾ കറി വെച്ച മീൻ ഏകദേശം വേകാറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ കണക്കിന് പച്ച വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് ഒന്നുകൂടെ ഇളക്കി ചെറുതീയിൽ അല്പനേരം കൂടെ നമുക്ക് കുക്ക് ചെയ്യണം.
വറുക്കാൻ വെച്ചിരുന്ന മീൻ ഏകദേശം ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കത് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും കുക്കാകുന്നത് വരെ മറിച്ചിട്ട് കൊടുത്തൊക്കെ നമുക്ക് മീൻ വറുത്തെടുക്കാം. എണ്ണ നമ്മൾ കൂടുതൽ ചേർക്കുന്നില്ല, ചെറുതീയിൽ വെച്ചാണിത് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മുടെ മീനും പൊരിച്ചതും കറി വെച്ചതും ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്വാദിഷ്ടമായ റെസിപ്പി നിങ്ങളും തയ്യാറാക്കി നോക്കണം.